ഹലോ സ്റ്റുഡൻസ്, എല്ലാവർക്കും നമസ്കാരം. ജവഹർലാൽ നെഹ്റു. എല്ലാ സ്റ്റുഡൻസും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നവഭാരത ശില്പി എന്നറിയപ്പെടുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു സ്വതന്ത്ര ഭാരതത്തിൻ്റെ പ്രഥമ പ്രധാനമന്ത്രിയാണ്. അദ്ദേഹത്തിൻ്റെ ജനനം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പത് നവംബർ പതിനാലിന് അലഹബാദിൽ മോതിലാൽ നെഹ്റുവിൻ്റെയും സ്വരൂപ് റാണിയുടെയും മകനായി ജനിച്ചു. ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനമായ നവംബർ പതിനാല് ഇന്ത്യയിൽ ശിശുദിനമായി ആഘോഷിക്കുന്നു. കുട്ടികൾ അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ചാച്ചാജി എന്ന് വിളിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ കമല കൗളിനെ വിവാഹം ചെയ്തു. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം എഴുതി തയ്യാറാക്കിയത് ജവഹർലാൽ നെഹ്റുവാണ്. നെഹ്റു പ്രാഥമിക വിദ്യാഭ്യാസം ഇന്ത്യയിൽ നിന്നും ഉപരിപഠനം ഇംഗ്ലണ്ടിൽ നിന്നുമാണ് നേടിയത്. ജവഹർലാൽ നെഹ്റുവാണ് നാഷണൽ ഹെറാൾഡ് എന്ന പത്രം ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനത്തിലാണ് ഗാന്ധിജിയും നെഹ്റുവും തമ്മിൽ ആദ്യമായി കണ്ടുമുട്ടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോർ സമ്മേളനത്തിൽ നെഹ്റുവിനെ I N C പ്രസിഡന്റായി തിരഞ്ഞെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനാലിന് അർദ്ധരാത്രി ചെങ്കോട്ടയിൽ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട് നെഹ്റു നടത്തിയ പ്രസംഗമാണ് ട്രിസ്റ്റ് വിത്ത് ഡെസ്റ്റിനി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ രൂപീകൃതമായ നാഷണൽ ഡെവലപ്മെൻറ്റ് കൗൺസിലിൻ്റെ അധ്യക്ഷനായ ആദ്യ പ്രധാനമന്ത്രിയാണ് ജവഹർലാൽ നെഹ്റു. ലോകം മുഴുവൻ ഉറങ്ങിക്കിടക്കുമ്പോൾ ഒരു രാജ്യം സ്വാതന്ത്ര്യത്തിലേക്ക് ഉണർന്നെണീക്കുന്നുവെന്ന് പറഞ്ഞത് ജവഹർലാൽ നെഹ്റുവാണ്. ഇക്കാലയളവിൽ രാജ്യത്ത് കുടുംബാസൂത്രണ പദ്ധതിയും പഞ്ചായത്ത് രാജ്, രാജ്യത്തെ സുസ്ഥിര സാമ്പത്തിക പുരോഗതിക്കായി പഞ്ചവത്സര പദ്ധതികളും അദ്ദേഹം നടപ്പിലാക്കി. ജയിലിൽ വച്ച് നെഹ്റു തൻ്റെ മകൾ ഇന്ദിരാ പ്രിയദർശിനിക്ക് എഴുതിയ കത്തുകളാണ് ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ എന്ന ഗ്രന്ഥം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ നെഹ്റുവിന് ഭാരതരത്നം ലഭിച്ചു. നീണ്ട പതിനേഴ് വർഷം അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ അദ്ദേഹം മരണപ്പെട്ടു. ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാ സ്റ്റുഡൻസും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.